പ്രിയപ്പെട്ടവരെ, ദില്ലിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം കൊഴുക്കുകയാണ്. വാശിയേറിയ വാഹന പ്രചരണമാണ് നടക്കുന്നത്. നൂറുകണക്കിന് ഓട്ടോകളാണ് പ്രചരണത്തിനായിട്ട് ആം ആദ്മി പാർട്ടി ഇറക്കിയിരിക്കുന്നത്. ദില്ലിയുടെ മുക്കിലും മൂലയിലും എത്താൻ ഓട്ടോ പോലെ സാധിക്കുന്ന മറ്റൊരു വാഹനമില്ല. നോബൽ മാരിക്കാരൻ്റെ റിപ്പോർട്ട് കൂടി കാണാം.
Hello, check, check. Hello, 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 check, check, hello.
ദില്ലിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം അങ്ങ് ചൂട് പിടിച്ചു വരികയാണ്. വാഹന പ്രചാരണമൊക്കെ സജീവമായി തന്നെ സ്ഥാനാർത്ഥികൾ നടത്തുന്നു. എനിക്ക് പിന്നിൽ നിരവധി ഓട്ടോകൾ കാണാം. ഈ ഓട്ടോകളിലും പ്രചാരണം ദില്ലിയിൽ സജീവമാണ്. ഓട്ടോ ദില്ലിയിലെ പ്രധാന വാഹനങ്ങളിൽ ഒന്നുകൂടിയാണ്, സാധാരണക്കാരുടെ വാഹനവുമാണ്. പ്രധാനമായും ഓട്ടോകൾ ഉപയോഗിക്കുന്നത്, അതായത് ദില്ലിയെ സംബന്ധിച്ച് ആളുകൾ ധാരാളം തങ്ങി താമസിക്കുന്നത് ചെറിയ ഗലികളിലും കോളനികളിലുമൊക്കെയാണ്. ആ കോളനികളിലേക്കും ഗലികളിലേക്കും ഒക്കെ വളരെ ചെറിയ ഇടുങ്ങിയ റോഡുകളായിരിക്കും ഉണ്ടാവുക. ആ റോഡുകളിലേക്ക് വലിയ വാഹനങ്ങൾക്കൊന്നും പ്രചരണത്തിന് പോകാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അവിടെയാണ് ഇത്തരത്തിൽ ഓട്ടോകൾ വ്യാപകമായി തന്നെ പ്രചരണത്തിന് ഉപയോഗിക്കുന്നത്. വലിയ ശബ്ദം തരുന്ന ചെറിയ സ്പീക്കറുകളാണ് വെച്ചിരിക്കുന്നത്. ഈ സ്പീക്കറുകൾ കാണുമ്പോൾ ചെറുതായി തോന്നുമെങ്കിൽ പോലും വലിയ ഗംഭീര ശബ്ദമാണ് ഇതിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നത്. അത്തരത്തിൽ ഓട്ടോകളിൽ പ്രചരണം ദില്ലിയിൽ ഗലികളിൽ കൂടി സജീവമായി തന്നെ കൊഴുത്തു വരികയാണ്.
हाँ, गली में जाने के लिए ऑटो अच्छा है, मतलब छोटी छोटी गलियां हैं, वहाँ चला जाता है आराम से। सक्सेस भी है, अच्छा भी लगता है, मतलब उनके साथ साथ चलता है ये। ये अभी तो अभी चार ऑटो लगा है, फिर और हो सकता है कल बढ़ जाए या अभी बढ़ जाए। अभी एक और लगाना है, दो तीन अभी और लगने हैं, कल के बाद परसों भी लगेंगे, तो धीरे धीरे बढ़ता जाएगा।
നിരവധി പദ്ധതികൾ ദില്ലിയിൽ ആം ആദ്മി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പദ്ധതികളും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഈ വാഹനത്തിൽ പ്രചരണമായി പോകുന്നത്. അതോടൊപ്പം തന്നെ ആം ആദ്മി പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ഗാനങ്ങളൊക്കെ വളരെയധികം മനോഹരമാണ്. അതും ഇത്തരത്തിൽ വാഹനങ്ങളിൽ റോഡുകളിൽ കൂടി നെച്ചുകൊണ്ട് നിരന്തരം വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അങ്ങനെ നിരവധി ഓട്ടോകൾ ഈ പ്രചരണത്തിന് ദില്ലിയിൽ സജീവമായി തന്നെയുണ്ട്. ഓട്ടോകൾ മാത്രമല്ല, ബൈക്കുകളിലൊക്കെ പ്രചരണം നടക്കുന്നുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. ദില്ലിയുടെ റോഡുകൾ എത്രത്തോളം ചെറുതാണ് എന്ന് അറിയണമെങ്കിൽ ഇത്തരത്തിൽ ഗലികളിൽ പോയി പ്രചാരണം കാണണം. അപ്പോഴാണ് നമ്മുടെ നാട്ടിലെ റോഡുകളൊക്കെ ദില്ലിയിലെ റോഡുകൾ താരതമ്യം ചെയ്യാൻ കഴിയുള്ളൂ. പ്രധാനപ്പെട്ട ഇടങ്ങളിൽ മാത്രമാണ് വലിയ റോഡുകളൊക്കെ ദില്ലിയിൽ ഉള്ളൂ. എന്താണെങ്കിലും ദില്ലിയിൽ പ്രചാരണം അങ്ങ് കൊഴുത്തു വരുന്നു. ആം ആദ്മി പാർട്ടി വലിയ പ്രതീക്ഷയിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു. ബി ജെ പി അതേപടി തന്നെ വീണ്ടും അധികാരം തിരിച്ചു പിടിക്കണമെന്ന ആഗ്രഹത്തിൽ നിൽക്കുന്നു. കോൺഗ്രസ് ആകട്ടെ തങ്ങളുടെ ശക്തി തെളിയിക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പിൽ സജീവമായി തന്നെയുണ്ട്. വരും ദിവസങ്ങളിലും പ്രചാരണം ദില്ലിയിൽ കൊഴുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്ത് ഊർക്കടവിനൊപ്പം reporter Noble Marikkaran, in reporter, Delhi.